കേരളത്തിൽ വലിയ വിവാദമായി മാറിക്കഴിഞ്ഞ വികസന പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള കെ റെയിൽ പദ്ധതി. ഇത് സംസ്ഥാനത്തിന്റെ ആവശ്യമാണെന്നും എന്തു വന്നാലും പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും നടപ്പാക്കുമെന്നും CPIM നേതൃത്വം നൽകുന്ന LDF സർക്കാർ പറയുന്നു. എന്നാൽ ഒരു കാരണവശാലും പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷവും പറയുന്നു. കെ റെയിലിന്റെ വിശദമായ പദ്ധതി രേഖ സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തൊക്കെയാണ് കെ റെയിൽ പദ്ധതിയെപ്പറ്റി സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നതെന്ന് വളരെ സംക്ഷിപ്തമായി ഒന്ന് വിലയിരുത്തുകയാണ്. ഇനി പറയുന്നവയാണ് സർക്കാർ വാദങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമാണ് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അഥവാ കെ റെയിൽ. പദ്ധതിയുടെ അലൈൻമെന്റ് പ്രകാരം സംസ്ഥാനത്തെ 11 ജില്ലകളിലൂടെയാണ് ഈ റെയിൽ ലൈൻ കടന്നുപോവുക. 1435 mm സ്റ്റാൻഡേർഡ് ഗേജിലാണ് പാത സജ്ജമാക്കുന്നത്. 5 വർഷമാണ് നിർമ്മാണ കാലയളവ്. വയഡക്റ്റ് 88.41 കിലോമീറ്റർ, പാലങ്ങൾ 12.99 കിലോമീറ്റർ, തുരങ്കം 11.52 കിലോമീറ്റർ, കട്ട് ആൻഡ് കവർ 24.78 kilometre, cutting 101.73 kilometre, മൺതിട്ട അഥവാ എംബാങ്ക്മെന്റ് 292.72 കിലോമീറ്റർ എന്നിങ്ങനെയാണ് പാതയുടെ ഘടന. ഇലക്ട്രിക്കൽ മൾട്ടിപ്പിൾ ട്രെയിൻ സെറ്റാണ് സർവീസിനായി ഉപയോഗിക്കുക. നിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികൾക്ക് സർക്കാർ തുടക്കം കുറിച്ചു. 63,941 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്കായി അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് 33,700 കോടി രൂപ സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പദ്ധതിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് തന്നെ വായ്പാ തിരിച്ചടവ് സാധ്യമാവും വിധമാണ് DPR. Fast track അടിസ്ഥാനത്തിലാവും നിർമ്മാണ പ്രവർത്തനങ്ങൾ. പുനരധിവാസത്തിനുൾപ്പെടെ 1383 ഹെക്ടർ ഭൂമിയാണ് ആവശ്യമായി വരുന്നത്. ഇതിൽ 1198 ഹെക്ടർ സ്വകാര്യ ഭൂമിയാണ്. നിർദ്ദിഷ്ട പാത കടന്നുപോകുന്ന 11 ജില്ലകളിലെ ആരാധനാലയങ്ങളെയും പാടങ്ങളെയും കാവുകളെയും പരമാവധി ബാധിക്കാത്ത രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ലോറികളും കാറുകളും കയറ്റിക്കൊണ്ടുപോകാൻ കഴിയുന്ന റോറോ സർവീസും പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്നത് പരിഗണനയിലുണ്ട്. കെ റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ പ്രതിദിനം റോഡ് ഉപയോഗിക്കുന്ന 46,206 പേർ silver ലൈനിലേക്ക് മാറും. ഇതോടെ ഗതാഗതക്കുരുക്കിനും പരിഹാരമാകും. ചരക്ക് ഗതാഗതം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളിൽ ഉണർവിന് കെ റെയിൽ പദ്ധതി വഴിതെളിക്കും. പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമായി നടപ്പാക്കുന്ന കെ റെയിൽ പദ്ധതിയിൽ ഏറ്റവും കുറഞ്ഞ കാർബൺ ബഹിർഗമനം മാത്രമാവും ഉണ്ടാവുക. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൂടെയോ വന്യജീവി മേഖലകളിലൂടെയോ പാത കടന്നുപോകുന്നില്ല. പദ്ധതിക്കായി നിർമ്മിക്കുന്ന മൺതിട്ട അഥവാ എംബാങ്ക്മെന്റ് മൂലം വെള്ളപ്പൊക്കത്തിന് സാധ്യതയില്ല. വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള കൾവർട്ടുകളും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ജനങ്ങളുമായി സംവാദം സംഘടിപ്പിക്കുന്നത്. News desk, clearsight media.